ഒരു സൈനികന്റെ പേരിൽ ആരോപണം ഉണ്ടായി. പെണ്ണ് നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു, എന്നെ ബലാത്സംഗം ചെയ്തു പീഡിപ്പിച്ചു എന്ന്. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ പരിശോധനയിൽ തെളിഞ്ഞു, ഓള് കുടിച്ചദേശം ഓവറായി പോയതാ, അല്ലാണ്ട് പീഡനൊന്നും നടന്നിട്ടില്ല. പതിനാല് ദിവസം ചാനൽ ചർച്ചന്റെ സോഷ്യൽ മീഡിയയിലിരുന്ന് ആ ചെറുപ്പക്കാരനെ തെറി വിളിച്ചവരിൽ ആരെങ്കിലും ആ മനുഷ്യനോട് നേരിട്ട് മാപ്പ് പറയാൻ പോയോ? കൈ പിടിച്ച് പൊരുത്തപ്പെടിച്ചോ? പറയുന്ന വാക്കും വാവിട്ട വാക്കും നാളെ പടച്ചോന്റെ അടുത്ത് നമുക്ക് ശാപമായിട്ട് തിരിച്ചു വരും. ഇത്തക്കിൽ മഹാരിം, അള്ളൊരു കാര്യം നിഷിദ്ധാക്കിയിട്ടുണ്ട്, പിന്നെ അതിലേക്ക് ഒരു രസത്തിനും പോകരുത്, ഒരു സമാധാനത്തിനും നിങ്ങൾ അതിലേക്ക് പോകരുത്. ആ ഹറാമ് ഞാൻ കൊന്നാലും ചെയ്യൂല എന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊന്നും ചിലപ്പം ലോണൊന്നും പലിശയൊന്നും രക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, പഠിച്ചോൻ എനിക്ക് അതിനൊന്ന് രക്ഷപ്പെടണം. കാലങ്ങളോളം മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹറാമാക്കല്ലേ റബ്ബേ. ഇങ്ങനെ പലിശയിലും ലോണിലും ജീവിച്ചിട്ട് എന്റെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്ന ഇനി കുറ്റാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം, രക്ഷപ്പെടാൻ തേടണം. അള്ളൊരു വഴി കാണിച്ചു തരും. അതുകൊണ്ടാ ഇത് കേട്ടപ്പം സഹാബാക്കൾ മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലെത്തിയപ്പോ ഭാര്യമാര് വാതിൽ തടഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാരണം പട്ടിണി ഞങ്ങൾ കിടക്കും, പക്ഷെ നിങ്ങൾ കാരണം നരകത്തേക്ക് ഞങ്ങൾ പോവില്ല. എന്ന് പറഞ്ഞാൽ ഹറാമായ ഒരു വറ്റ് നിങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് കേട്ടോ എന്ന്. നാളെ പരലോകത്ത് മക്കള് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എപ്പോഴാ? ആ വാപ്പ അറിയാത്ത നിലക്ക് മക്കളെ ഹറാമ് തീറ്റിച്ചതിന്റെ പേരിലാ. മക്കള് കൈ ചൂണ്ടി ചോദിക്കും, വാപ്പാ നിങ്ങൾ ഞങ്ങളെ ഹറാമ് തീറ്റിച്ചിട്ട് ഞങ്ങളെയും കൂടി നശിപ്പിച്ചില്ലേ എന്ന്. സുബഹി നിസ്കരിച്ച് സലാം വീട്ടി എഴുന്നേറ്റോടുന്ന ഒരു സുഹാബിയോട് റസൂൽ ചോദിച്ചു,